Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മുന്തിരി വെച്ചൊരു നല്ലൊരു പലഹാരമാണ്. അതിനായി ഉണക്കമുന്തിരി, തേങ്ങ തിരുമിയത്, ചെറി നീളത്തിൽ അരിഞ്ഞെടുത്തത്, പഞ്ചസാര. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. ഉണക്കമുന്തിരി ആയതുകൊണ്ട് തന്നെ കുറച്ചു നേരം കുതിർന്ന് കിട്ടുവാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു രാത്രി കുതിർത്തി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പെട്ടെന്ന് തയ്യാറാക്കുവാനായിട്ട് രാവിലെ ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ്. രാവിലെ ഇട്ട് വെച്ചത് ഏകദേശം നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ നമ്മൾ എടുക്കുകയാണ് വീഡിയോയ്ക്കായിട്ട്. ഒരു രാത്രി കുതിർത്താനായി വെക്കുന്നതാണ് നല്ലത്. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം കുതിർത്തി വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരി ആ വെള്ളത്തോടു കൂടി അതിനകത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഉണക്കമുന്തിരി നമ്മൾ എടുക്കുമ്പോൾ നന്നായി 2-3 വട്ടം കഴുകിയതിന് ശേഷം ശുദ്ധമായ വെള്ളത്തിൽ വേണം കുതിരാനായി വെക്കുവാൻ. എങ്കിലേ ആ വെള്ളം നമുക്ക് അടിച്ചെടുക്കുവാനായി ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. കുതിർത്തിയെടുക്കുന്ന വെള്ളം കൂട്ടിച്ചേർത്താണ് നമ്മളിത് അടിച്ചെടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് ആണ് പാകം. ഒരുപാട് ഫ്രൈ ആക്കേണ്ടതില്ല, ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി. നന്നായി ഉലർന്ന് കിട്ടുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പാകം. ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഒരു 1.5 സ്പൂൺ കോൺഫ്ലവറിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം നന്നായി അരച്ചു കൊണ്ടുവന്ന മുന്തിരി പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് വറ്റിച്ചെടുക്കണം. അതിൻ്റെ ആ വെള്ളമയം അങ്ങ് മാറിക്കിട്ടണം. തലേദിവസം രാത്രിയിൽ മുന്തിരി കുതിർത്താനിട്ട് വെക്കുകയാണെങ്കിൽ നന്നായി അരഞ്ഞു കിട്ടും.
വെള്ളം ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരത്തിനാവശ്യമായത് മതി. ഇത് അല്പം പുളിയുള്ള മുന്തിരിയാണ്, അതുകൊണ്ടാണ് പഞ്ചസാര നമ്മൾ സെപ്പറേറ്റ് ആഡ് ചെയ്യുന്നത്. മധുരം വേണ്ട എന്നുണ്ടെങ്കിൽ മധുരം ഉപയോഗിക്കേണ്ടതില്ല, ഇങ്ങനെ തന്നെയാണേലും ഉപയോഗിച്ചാൽ മതി. മധുരം ഇഷ്ടമുള്ളവർക്ക് മധുരം ഉപയോഗിച്ചാൽ മതി, ഇല്ല എന്നുണ്ടെങ്കിൽ മധുരം ഉപയോഗിക്കേണ്ടതില്ല. അങ്ങനെ പഞ്ചസാരയെല്ലാം അലുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇച്ചിരി വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നെയ്യിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അവർക്ക് എണ്ണ ഉപയോഗിച്ചാലും മതി. നന്നായി ഇളക്കി കൊടുക്കണം. ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്ന പരുവമായിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് നെയ്യ് അല്ലെങ്കിൽ എണ്ണ തടവി വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് ഷേപ്പാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയിട്ട് നിരത്തി കൊടുക്കാം. ചെറിയെല്ലാം നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം സൈഡിൽ നിന്ന് നന്നായി വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇത് ഇഷ്ടാനുസരണം മുറിച്ച് ഉപയോഗിക്കാവുന്നതാണ്. നല്ല സോഫ്റ്റാണ്, പെട്ടെന്ന് തന്നെ മുറിഞ്ഞു കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.